നമസ്കാരം. നാളെ നടക്കുന്ന 10th Prelims എക്സാമിൻ്റെ കുറച്ച് ടിപ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10th Prelims എക്സാമിന് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു 60-65 മാർക്ക് അതിലോട്ട് എത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫസ്റ്റ് ടിപ്പ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റംപ്റ്റ് കുറയ്ക്കരുത്. 75, 80 ഇതിലോട്ട് അറ്റംപ്റ്റ് കൊണ്ട് നിർത്തരുത് എന്നുള്ളതാണ് ഏറ്റവും ആദ്യം പറയാനുള്ളത്. ഇത് ആണ് first and most important tip. അതുകൊണ്ട് തന്നെ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്താൽ മാത്രമേ ബാക്കി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ 75-ലൊക്കെ അറ്റംപ്റ്റ് കൊണ്ട് നിർത്തുകയാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് ചിലപ്പോൾ 60 ഇല്ലെങ്കിൽ 55-ലോട്ടൊക്കെ എത്താനായിട്ട് ചാൻസ് ഉണ്ടാവും. അപ്പോൾ 75-ലോട്ടൊന്നും ഒരിക്കലും അറ്റംപ്റ്റ് കൊണ്ട് നിർത്തരുത്. നിങ്ങളുടെ അറ്റംപ്റ്റ് എപ്പോഴും 85-ന് എബോവിലോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അറ്റംപ്റ്റ് 85-ന് മുകളിലാണ് എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ നല്ല രീതിക്ക് ശ്രദ്ധിച്ച് തന്നെ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യണം. അല്ലാതെ ക്വസ്റ്റ്യൻ ഒന്ന് 10th Prelims ആണെന്നുള്ള ലാഘവത്തോടെ ചോദ്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്തു പോവുക എന്നുള്ളതിനേക്കാളും കൂടുതൽ ഫസ്റ്റ് ഫേസ് 10th Prelims എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ 10th Prelims എന്നുള്ള ലാഘവത്തോടെ നിങ്ങൾ ചെയ്യാതിരിക്കുക. കാര്യം നിങ്ങൾ ചിലപ്പോൾ മറ്റു റാങ്ക് ലിസ്റ്റുകളിലുള്ളവരായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ PSCയിൽ അത്യാവശ്യം എക്സ്പേർട്സ് ആയിരിക്കും. പക്ഷേ 10th Prelims എന്നുള്ള ലാഘവത്തിൽ എഴുതാതിരിക്കുക. കാര്യം കഴിഞ്ഞ 10th Prelims നല്ല രീതിക്ക് പ്രയാസകരമായിരുന്നു ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ലാഘവം വിട്ടിട്ട് നിങ്ങൾ നല്ല രീതിക്ക് ഒരു 10th മെയിൻസിന് ഫോക്കസ് ചെയ്യുന്ന പോലെ തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, അപ്പോൾ ഒരു സാധാരണ 10th പ്രിലിംസുകൾക്ക് ഒരു കാര്യം, ഒരു ട്രെൻഡ് എന്ന് പറയുന്ന ഒരു ഫേസ് ഡിഫിക്കൽട്ട് ആണെങ്കിലും മറ്റൊരു ഫേസ് ഈസി ആയിട്ട് വരുത്താനുള്ള രീതി കാണാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫേസ് ഡിഫിക്കൽട്ട് ആണെന്ന് കരുതി ഇതും ഡിഫിക്കൽട്ട് ആകണമെന്ന് നിർബന്ധമില്ല, ഇല്ലെങ്കിൽ അതേ ഫേസ് അതേ ഡിഫിക്കൽട്ടി ലെവലിൽ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ അത് കുറച്ചുകൂടി ഈസി ആയിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ടെൻഷനിലോട്ട് പോകേണ്ട ആവശ്യമില്ല. എക്സാമിനെ സംബന്ധിച്ചോളം നിങ്ങൾ കൂളായിട്ട് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് എഴുതുക. പിന്നെ ഒരു കാര്യം, രണ്ടാമത്തെ ടിപ്പ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10th പ്രിലിംസിന് സാധാരണ 10th പ്രിലിംസിന് ടൈം ഒരുപാട് ബാക്കി വരാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഫസ്റ്റ് ഫേസിൽ നടന്ന 10th പ്രിലിംസിന് സമയം ഏകദേശം കൃത്യസമയം ആയപ്പോഴാണ് ഞാനും എഴുതി കഴിഞ്ഞത്. ഒരു 15 മിനിറ്റ് മാത്രമേ എനിക്ക് മിച്ചം കിട്ടിയുള്ളൂ. ഒരു മണിക്കൂർ എടുത്ത് എനിക്കത് എക്സാം എഴുതി തീരാനായിട്ട്. അപ്പം മറ്റു പലരും പറഞ്ഞിരുന്നു ഇത്രയും ടൈമും അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ടൈം എടുത്ത ആൾക്കാരുണ്ട്, 1.25 മണിക്കൂർ ഫുൾ എടുത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സമയം തികയാതെ വന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ടൈം എടുക്കുന്ന ഒരു എക്സാം ആയിരുന്നു ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ഫേസിനും ചിലപ്പോൾ സമയം കൂടുതൽ എടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ 10th Prelims ആണ് എന്നുള്ള ലാഘവത്തിൽ നിങ്ങൾ കൂടുതൽ ടൈം ഓരോ ചോദ്യത്തിന് വേണ്ടി കൊടുക്കാതിരിക്കുക. ഓരോ ചോദ്യത്തിനും നിങ്ങൾ ടൈം അളന്ന് തന്നെ കൊടുക്കുക. അതാണ് സെക്കൻഡ് പറയാനുള്ളത്. മൂന്നാമത്തെ ടിപ്പ് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഒരു മാത്സ് ക്വസ്റ്റ്യൻ ശരിയാക്കിയാൽ കിട്ടുന്ന അതേ മാർക്ക് തന്നെയാണ് ഒരു നിങ്ങൾക്ക് ഒരു GK question ശരിയാക്കിയാലും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാത്സ് ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് ഓവറായിട്ടുള്ള ടൈം കളയുമ്പോഴത്തേക്ക് ഒരു GK questions 80% GK questions ആണ്, 20% ആണ് മാത്സ് ക്വസ്റ്റ്യൻ. അതുകൊണ്ട് തന്നെ മാത്സ് ക്വസ്റ്റ്യന് വേണ്ടി ഓവറായിട്ട് ടൈം കളയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ലാസ്റ്റ് ഒരു രണ്ട് മാത്സ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ആ ഒരു രണ്ട് മാത്സ് ക്വസ്റ്റ്യനെ മറന്ന് ബാക്കിയുള്ള GK ക്വസ്റ്റ്യനിലോട്ട് തിരിച്ചു വന്ന് GK questions ബാക്കി കിട്ടാത്തത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക.